അപ്പോൾ ഇന്നത്തെ റെസിപ്പി മുട്ട മസാലയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കാണാം. ആദ്യം നമ്മളൊരു ചെറിയ സബോളയും വലിയ സബോളയും അങ്ങനെ രണ്ട് സബോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ലപോലെ അരിഞ്ഞിട്ട് ഉപ്പ് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറിവേപ്പില വേണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, ഒരു പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്, അതിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പാൻ ചൂടാക്കാൻ വെക്കുക, അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം നല്ലപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ എണ്ണ. അതിന് ശേഷം നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ഇടുക. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്നൊരു ഗോൾഡൻ കളറായിട്ട് വരണം. അപ്പോൾ നമ്മളതിൽ ഉപ്പിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് ഗോൾഡൻ കളറാവും. പിന്നെ നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതും നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പോലെ വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവണം, എന്നാലാണ് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരു ഗോൾഡൻ ഷെയ്ഡായി വരുന്ന ഈ ഒരു ടൈമിൽ, ഈ സമയത്ത് നമ്മൾ കുറച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ, അത് ഒരെണ്ണമാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഒരെണ്ണം ഇടാം. അത് ഇട്ടതിനോട് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ എരിയൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അതിന് ശേഷം നല്ല പോലെ ഈ ഒരു കളറാവും, ഗോൾഡൻ കളറാവും. ഈ കളറാവുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം, കുത്തെടുക്കാതിരിക്കാൻ കുറച്ചിടാം. ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം, മുട്ട ചേർക്കുന്നില്ല അതുകൊണ്ട്. പിന്നെ അതൊന്ന് സൈഡിലേക്ക് ഒന്ന് ആക്കി വെക്കുന്നു. അതിന് മുരിഞ്ഞ ശേഷം അതിന് ശേഷം നമ്മൾ കുറച്ച് മുട്ട ഉണ്ടല്ലോ, നമ്മളെടുത്ത് വെച്ചുള്ള മുട്ട, അത് ഒഴിക്കുക കേട്ടോ. അതിലേക്ക് നല്ലപോലെ ഒഴിക്കുക. അതിനുശേഷം നല്ലപോലെ അതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് ഇത്തിരി നേരം തീയിൽ ചൂടായ ശേഷം ഒന്ന് നല്ലപോലെ അത് ചിക്കിയെടുക്കണം, പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് ശേഷം ഇത് സബോളയും മുട്ടയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇങ്ങനെ വരട്ടിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ലപോലെ എടുത്ത ശേഷം നമ്മൾ അവസാനമാണ് കറിവേപ്പില ഇടുന്നത്. ഞാൻ അവസാനമാണ് എല്ലാത്തിലും കറിവേപ്പില ഇടാറ്. അപ്പോൾ ഒരു പ്രത്യേക മണം വരും. അപ്പോൾ ഇത്രയാണുള്ളൂ മുട്ട മസാല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.